Hello guys, welcome back to your channel. അപ്പോൾ ഇന്നത്തെ നല്ല അടിപൊളി ഒരു ജ്യൂസിന്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ മഴക്കാലമാണെങ്കിലും ഇപ്പം ചൂടാണല്ലോ, അപ്പോൾ കുടിക്കാൻ പറ്റിയ നല്ല വ്യത്യസ്ത രുചിയിൽ കുടിക്കാൻ പറ്റിയ നല്ല മുന്തിരി ജ്യൂസാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ജ്യൂസും കൂടിയാണിത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഇതാട്ടോ ജ്യൂസ് മുന്തിരി ഉണ്ടല്ലോ, ആ മുന്തിരിയാണ് എടുക്കേണ്ടത്. നല്ല മധുരമുള്ള മുന്തിരിയല്ല, നമ്മൾ ഇങ്ങനത്തെ മുന്തിരി ഉണ്ടല്ലോ കുരുവൊക്കെ ആയിട്ട്, അങ്ങനത്തെ മുന്തിരിയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 2 ഗ്ലാസ്സോളം വെള്ളം നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ തിള ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഈ മുന്തിരി അതിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം തിളപ്പിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ചൂടായി വരുമ്പോൾ ദാ അതിന്റെ തൊലിയൊക്കെ അതിൽ തന്നെ ഇറങ്ങി വന്ന് പിന്നെ കളറൊക്കെ കണ്ടോ, നല്ല പിങ്ക് കളറായിട്ടൊക്കെ വരുന്നുണ്ടോ. അപ്പോൾ ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു ജ്യൂസാണ്, പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ് കേട്ടോ ഈ സംഭവം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുക്കാം, പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ 2-3 സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല മധുരം വേണമെന്നുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പുളിയും മധുരമൊക്കെ കൂടിയിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ നോർമൽ പെട്ടെന്ന് മുന്തിരി ഇട്ട് പഞ്ചസാര ഇട്ടിട്ട് അടിക്കുമല്ലോ, അതിൽക്കും ഒരു വ്യത്യസ്ത രുചിയാണ് ഇതിന്. ഒരു ഗസ്റ്റൊക്കെ വരുന്ന അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതാ ഇതൊക്കെ തയ്യാറാക്കിയിട്ട് ഉണ്ടാക്കി കുറച്ച് മുന്നേക്കായി അറിഞ്ഞിരിക്കുമ്പോൾ നമുക്ക് മുന്നറിയിപ്പ് കിട്ടുമല്ലോ. അങ്ങനെയൊക്കെ ആയിരിക്കുമ്പോൾ നമുക്ക് ഈ ജ്യൂസൊക്കെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. അവർക്കൊരു പ്രത്യേക ഒരു സർപ്രൈസും കൂടി ആവും ഈ സംഭവം. അപ്പോൾ നന്നായിട്ട് ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ആ മുന്തിരിയും വെള്ളവും എല്ലാം പാടെ മിക്സാക്കി മധുരം കൂടിയായിട്ട് നല്ല ഇപ്പം തന്നെ ഒരു ചെറിയ കട്ടിയിലായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചൂടാറാൻ വെക്കാം കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ചൂടാറുവേ. ചൂടാറിയതിന് ശേഷം കേട്ടോ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കിത് അടിച്ചെടുക്കണ്ടേ. അപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് ഞാനിത് കുറച്ചിച്ച് കുറച്ചിച്ചായിട്ട് അടിച്ചെടുക്കുകയാണേ. അപ്പോൾ നല്ല കട്ടിയുള്ള ഒരു വെറൈറ്റി കളറും അതേ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. കളറും കാണാനും കുട്ടികൾക്കൊക്കെ പെട്ടെന്നൊരു കാണുമ്പോൾ കഴിക്കാനും തോന്നും കേട്ടോ. ഒരു പ്രത്യേക ഒരു ജ്യൂസാണിത്. അപ്പോൾ ഇതായിട്ട് ഞാൻ അടിച്ചിട്ട് ഇതിനെ അരിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് കുറച്ചിച്ചായിട്ട് അരിച്ചെടുക്കാം.
അപ്പം എനിക്ക് 2 തവണയായിട്ട് അരക്കാനുണ്ട്. അപ്പം ഞാൻ ആദ്യം കുറച്ച് അരച്ചെടുത്തിട്ട് പിന്നെ രണ്ടാം വട്ടം അരച്ചിട്ട് ഇതാ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റുന്ന ഒരു മുന്തിരി ജ്യൂസാണ് കേട്ടോ ഇത്. കുറച്ച് ചൂടാറി കഴിയാനുള്ള ഒരു താമസമേ ഉള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് സിമ്പിളാണ്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. ഇങ്ങനെ ഒന്ന് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്തോക്ക് കേട്ടോ. മുന്തിരി വേവിച്ചിട്ടൊന്ന് ജ്യൂസ് അടിച്ച് നോക്ക് കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. ഇവിടെ കുട്ടികൾ സ്കൂളിട്ട് വന്നപ്പോൾ ഞാൻ കൊടുത്തിട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അവരൊക്കെ കുടിച്ചിട്ടോ, വീണ്ടും വീണ്ടും കുടിച്ചു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈമായി എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ അവരെന്നെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ.
അപ്പോൾ നെക്സ്റ്റ് അടിപൊളി റെസിപ്പിയും കൊണ്ട് ഞാൻ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.